കഴിഞ്ഞ ദിവസം നമ്മൾ മാഹി ബൈപ്പാസിന്റെ വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. മാഹി ബൈപ്പാസിന്റെ തുടക്കം, മാഹി എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള അഴിയൂരും അതുപോലെ മാഹി ബൈപ്പാസിന് മാഹിന്ന് വരുന്ന റെയിൽവേ ട്രാക്കിന്റെ മേൽപ്പാലം, അതിന്റെ വർക്ക് ഡിലേ ആയതുകൊണ്ടാണ് ശരിക്കും മാഹി ബൈപ്പാസിന്റെ വർക്ക് ഇനാഗുറേഷൻ നീണ്ടുപോയത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ശരിക്കും മാഹി ബൈപ്പാസിന്റെ തുടക്കവും വർക്ക് നടക്കുന്ന അയ്യൂർ മേൽപ്പാലത്തിന്റെ ഡീറ്റെയിൽ, വെച്ചാൽ അവസാന ഘട്ട വർക്ക് നടക്കുന്ന ദിവസങ്ങൾ മാത്രം അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രമാണ് ശരിക്കും ഇനി മാഹി ബൈപ്പാസിന്റെ ഇനാഗുറേഷന് വേണ്ടിയുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ കാണിക്കുന്ന മാഹി ബൈപ്പാസിന്റെ ബാക്കിയുള്ള വിഷയമാണ്. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. Thank you.
ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം മാഹി ബൈപ്പാസിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്ത സമയത്ത് വിട്ടുപോയ ഭാഗമായിരുന്നു കോഴിക്കോട് അഴിയൂർ. കാരണം ആ ഭാഗത്ത് മുഴുപ്പിലങ്ങാടി ആ ഭാഗത്ത് നിന്ന് കാണിക്കുന്ന സമയത്ത് അത്രയും ദൂരം ഇങ്ങോട്ട് ഫ്ലൈ ചെയ്യൽ പോസിബിൾ അല്ല. അതും ഒറ്റ വീഡിയോ ഉൾപ്പെടുത്തുമ്പം ഏകദേശം അരമണിക്കൂറിൽ കൂടുതലെടുക്കും. അതുകൊണ്ടാണ് ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഈ ഭാഗം കോഴിക്കോടിൻ്റെ ഈ ഇങ്ങേ അറ്റത്ത് നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇവിടുത്തെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഈ ഭാഗം എക്സ്പ്ലോർ ചെയ്യാന്നുള്ള നിലക്കാണ് അഴിയൂരിൽ നിന്ന് തുടങ്ങി നമ്മളിപ്പോൾ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അഴിയൂരിൻ്റെ ഭാഗങ്ങൾ കാണാൻ വേണ്ടി തുടക്കം, മാഹി ബൈപ്പാസിൻ്റെ തുടക്കം കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഭാഗത്ത് നിന്നിട്ട് അല്ലെങ്കിൽ അഴിയൂരിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത്. ഈ ഭാഗത്തൊക്കെ അണ്ടർപാസിൻ്റെ വർക്ക് കംപ്ലീറ്റഡ് ആണ്. എല്ലാ യൂണിഫോമിറ്റി പോലെ ഇവിടെയൊക്കെ അണ്ടർപാസിൻ്റെ താഴെയുള്ള കളറൊക്കെ ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ്. ഒരേ യൂണിഫോമിറ്റിയാണ് എല്ലാ അണ്ടർപാസിൻ്റെ കളറും. ചില ഭാഗത്തൊക്കെ ആർട്ട് വർക്ക് ഉണ്ട്, അത് നല്ല ഭംഗിയാണ്. ഞാൻ ആ വിഷ്വലിൽ കാണിക്കാം. ഈ ഭാഗത്തൊക്കെ വർക്ക് കംപ്ലീറ്റഡ് ആണ് ശരിക്കും. കംപ്ലീറ്റ് എന്ന് വെച്ചാൽ മാഹി ബൈപ്പാസിൻ്റെ തുടക്കം അയ്യൂരും അതുപോലെ അവസാനം നമ്മളെ Kannur ഇലുള്ള മുയിപ്പിലങ്ങാടി അല്ലേ, ആ ഭാഗമൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ദിവസങ്ങളായിട്ട് കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ ഡിലേ ഉണ്ടായിരുന്നൊരു ഒറ്റ വർക്ക് ഉണ്ടായിരുന്നത് ശരിക്കും നമ്മുടെ മാഹി എന്ന് പറയുന്ന മേൽപ്പാലത്തിൻ്റെ വർക്ക്. ഇപ്പോൾ അവിടെ മാത്രമാണ് വർക്ക് നടക്കുന്നത് എനിക്ക് തോന്നുന്നു. ഫൈനൽ ടച്ചപ്പിൻ്റെ വർക്ക് നടക്കുന്നത് ആ ഭാഗമാണ്. നമ്മളിപ്പോൾ ഈ തുടക്കം ഇതാണ് ശരിക്കും കോഴിക്കോട് വരുന്ന സമയത്ത് അറിയാത്തവർക്ക് വേണ്ടി, എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ എന്നാലും ശ്രദ്ധ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ഭാഗത്തു നിന്നാണ് മാഹി ബൈപ്പാസിൻ്റെ തുടക്കം. എന്ന് വെച്ചാൽ മാഹി എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു 2 കിലോമീറ്റർ മാഹി, പ്രധാനപ്പെട്ട മാഹി നമ്മളെ ഓവർ പാലല്ലേ, മാഹി പാലൊക്കെ എത്തുന്നതിന് 2 കിലോമീറ്റർ മുമ്പാണ് ഈ ഒരു അഴിയൂർ നമ്മുടെ വില്ലേജ് ഓഫീസിൻ്റെ ആ ഭാഗത്തു നിന്നാണ് മാഹി ബൈപ്പാസിൻ്റെ തുടക്കം. ഞാൻ അറിയും എല്ലാവർക്കും, എന്നാലും റിപ്പീറ്റ് ചെയ്യുന്നത് മുഷിപ്പിക്കല്ല കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ തുടക്കം കാണിക്കാൻ വേണ്ടി വിഷ്വലൊന്ന് ഡ്രോൺ ഒന്നിങ്ങനെ എന്ത് ചെയ്യുന്നു, കംപ്ലീറ്റ് കറങ്ങുന്നു. അവിടെ വർക്ക് നടക്കുന്നതിൻ്റെ സ്മോക്കാണ്, പുകയാണ് ആ കാണുന്നത്. നേരെ ബസ്സൊക്കെ പോകുന്ന സർവീസ് റോഡിലൂടെ അങ്ങനെ പഴയ നാഷണൽ ഹൈവേ കൂടെയാണ് ശരിക്കുന്നത്, ഓൾഡ് നാഷണൽ ഹൈവേ കൂടെയാണ് ഇപ്പം വാഹനങ്ങൾ പോകുന്നത്. ഇത് ഇനാഗുറേഷൻ ആയി കഴിഞ്ഞാൽ ഈ ഒറ്റ പോക്ക് പോയി നേരെ നമുക്ക് എന്ത് ചെയ്യുക, ഇവിടുന്ന് തുടങ്ങി ഏകദേശം 18.6 കിലോമീറ്റർ അല്ലേ, നേരെ ബൈപ്പാസിലൂടെ അതിമനോഹരമായിട്ട് കാണുന്ന ബൈപ്പാസിലൂടെ ഗംഭീരമായ പോക്ക് പോവുക. ഓക്കെ, അപ്പോൾ അതൊക്കെ നിൽക്കട്ടെ. ശരിക്കും ഈ ഭാഗം തുടക്കം ഒന്ന് സ്ലോ ആകുന്നത് ശരിക്കും ഡ്രോൺ ഞാൻ ഒറ്റയടിക്ക് തിരിച്ചാൽ മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ശരിക്കും ഞാൻ ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് തിരിക്കാൻ ആ റോഡ് കാണാൻ വേണ്ടിയിട്ടാണ്.
ഒറ്റ തിരി തിരിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതാണ് ശരിക്കും ഓൾഡ് നാഷണൽ ഹൈവേ, ഒപ്പം തന്നെയാണ് ശരിക്കും പുതിയ നാഷണൽ ഹൈവേയും കൂടെ പോകുന്നത്. അവിടെ നിന്ന് തിരിഞ്ഞ് ബസ് തിരിഞ്ഞ് പോകുന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് അയ്യൂർ മാഹി അങ്ങനെ പഴയതിലേക്ക് പോവുകയാണ്. ഇവിടുന്നതായി ഗേറ്റ്, ഇവിടെ നമ്മളെ ഈ ബാരിക്കേഡ് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് റോഡ്, താൽക്കാലികം അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. ക്രാഷ് ബാരിയർ വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്. യെസ്, നമ്മളിപ്പോൾ വിഷ്വൽ കാണുന്ന അതിൻ്റെ ഞാൻ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഈ ഒരു വിഷ്വൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ലെഫ്റ്റ് സൈഡിലെ കടൽ കാണാം കേട്ടോ. ശരിക്കും കടലിനോടല്ലേ തീരദേശപാത പോകുന്ന പോലെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ശരിക്കും മാഹി കടലാണ്, ആ ഭാഗത്തിൽ നിൽക്കുന്നതാണ്. ആ KSRTC bus പോകുന്നത് കണ്ടില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞ് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാനുള്ള കാഴ്ച അതല്ല, നമുക്ക് കാണാനുള്ള കാഴ്ച ഞാൻ ശരിക്കും ഈ ഭാഗം ഒന്ന് കാണിക്കാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടക്കവും നമ്മുടെ അഴിയൂർ മേൽപ്പാലം, റെയിൽവേ മേൽപ്പാലത്തിൻ്റെയും അതുപോലെ മയ്യഴിപ്പുഴ ആ ഭാഗത്തിൻ്റെ ഒക്കെ വർക്ക് ഒന്ന് കാണിച്ചിട്ടായിരുന്നു. അതായിരുന്നു ഏറ്റവും പ്രധാനമായിട്ട് കാണിക്കേണ്ടിയിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മയ്യഴിപ്പുഴ, അതുപോലെ നമ്മുടെ പാത്തിക്കൽ ബോട്ട് ജെട്ടി അല്ലേ. ഓക്കെ, അപ്പോൾ അതങ്ങനെ പോകുന്നു. ശരിക്കും തുടക്കം ഈ ഒരു പോക്ക് ഇങ്ങനെ പോയാൽ ഫസ്റ്റ് കാണുന്ന അയ്യൂർ അണ്ടർപാസ് ആണ് നമ്മൾ എന്ത് ചെയ്തത് ആ കാണുന്നത്. അയ്യൂർ അങ്ങാടി ഈ ഭാഗത്താണ് ആ ചെറിയ അങ്ങാടി ഉള്ളത്. യെസ്, ഇവിടെയാണ് അയ്യൂർ അങ്ങാടിയാണ് ശരിക്കും അണ്ടർപാസ്. ഇവിടെ നിന്ന് ഇങ്ങനെ പോവും. ഓക്കെ, ഞാനൊന്ന് അങ്ങാടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഡ്രോൺ ഒന്ന് തിരിക്കുന്നത് ശരിക്കും, അതുകൊണ്ടാണ് ഡിലേ വരുന്നത്. തീർച്ചയായിട്ടും നിരുപാധികം ക്ഷമിക്കുക. പല ആളുകളും കഴിഞ്ഞ വീഡിയോയൊക്കെ പറയാറുണ്ട് എൻ്റെ വീഡിയോ ചെറിയ റിപ്പീറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് തീർച്ചയായിട്ടും ഞാൻ ഇനി ശ്രദ്ധിക്കാം. ശരിക്കും തുടക്കത്തിൻ്റെതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം ഈ എഫേർട്ടിന്. തീർച്ചയായിട്ടും നമ്മളെ കാണിക്കുന്നത് ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹമുള്ള ആളുകളുണ്ട് പുറം നാടുകളും എല്ലായിടത്തും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം തെറ്റുകൾ മനുഷ്യ സഹജമായിട്ടുള്ള മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനൊക്കെ Kannur സ്റ്റേ ചെയ്തിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പറഞ്ഞതിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മ സുഹൃത്തുക്കൾ കാണുന്ന സുഹൃത്തുക്കൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് തിരുത്തുക. ഞാനിങ്ങനെ ഫ്ലൈ ചെയ്ത് നമുക്കത് വിഷ്വൽ പോയി കാണുന്നതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. മാഹി Bypass എന്ന് പറയുമ്പം ഇപ്പം എല്ലാവർക്കും അറിയേണ്ടത് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വർക്ക് എന്തായി, അതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. കാരണം അതിനെക്കുറിച്ച് മാത്രം, ബാക്കി എല്ലാ വർക്കും കംപ്ലീറ്റാണ്. അപ്പം നമ്മൾ വിഷ്വലി തെളിഞ്ഞ് കാണുന്ന ഭാഗമാണ് മാഹി ബൈപ്പാസിലെ, മാഹി തലശ്ശേരി ബൈപ്പാസിലെ മേൽപ്പാലം, മാഹിയിൽ നിന്ന് വരുന്ന റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അവിടെ ഫൈനൽ ടച്ചപ്പ് വർക്ക് നടക്കുന്ന ഭാഗങ്ങളാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും. അവസാനവട്ട മിനുക്ക് പണികൾ വിഷ്വലിൽ നിന്ന് ശരിക്കും കൺട്രോൾ ഈ വർക്കിൻ്റെ അവസാന മിനുക്ക് പണി എന്ന് വേണമെങ്കിൽ പറയാം. വർക്കേഴ്സ് കംപ്ലീറ്റ് സജ്ജമാണ് ശരിക്കും, സന്നാഹങ്ങളുണ്ട് അവിടെ. അവസാനം അതിൻ്റെ ലൈൻ വരക്കുന്നത്, ക്ലീനാക്കുന്നത് എന്ന് വെച്ചാൽ അവസാനവട്ട മിനുക്ക് പണി ചുരുക്കി പറഞ്ഞാൽ അത്രയാണ്. താഴെ കൂടെ പോകുന്ന റെയിൽവേ പാലം ശ്രദ്ധിച്ച് നോക്കണം. ഞാനൊന്ന് ഡ്രോൺ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഡീറ്റെയിൽ കാണിക്കുക ശരിക്കും. ഓക്കെ, ഡബിൾ ബ്രിഡ്ജായിട്ട്, ഡബിൾ മേൽപ്പാലങ്ങളായിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് വെച്ചുകൊണ്ടാണ് അവരെ പെയിൻറ്റിങ് ഉണ്ട്, ഒരു ഗ്രീൻ അല്ലേ, അവരൊരു പാറ്റേൺ നോക്കി അവരെ ക്രാഷ് ബാരിയറിന് പെയിൻറ്റിങ്ങിൻ്റെ കുറച്ച് വർക്കുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യുന്നു. അവിടെ മാത്രമാണ് ഒന്ന് ക്ലീൻ അല്ലാത്തത്, ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും നീറ്റ് ആൻഡ് ക്ലീൻ. അവിടെ അവസാന പണിയും കൂടെ കഴിഞ്ഞാൽ ആ ഭാഗം നേരെ വരുന്നത് മാഹിയാണ്, ഈ ഭാഗം നേരെ ഇങ്ങോട്ട് പോകുന്നത്.
ഓക്കെ, ആളുകൾക്കറിയാം തീർച്ചയായിട്ടും. എന്നാലും ഞാൻ ഡീറ്റെയിൽ പറയുന്നത് ഇതിൻ്റെ ഒപ്പം ശരിക്കും എന്ത് ചെയ്യുന്നത് കാണിക്കുന്നു, കാണിക്കുമ്പം പറയുന്നു എന്നേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോക്ക് ചോദ്യങ്ങളുണ്ടായിരുന്നത് മാഹി ബൈപ്പാസിൻ്റെ ഫസ്റ്റ് പാർട്ട് മുഴപ്പിലങ്ങാട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഡീറ്റെയിൽ നമ്മൾ കാണിച്ച് ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടു, സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരു ബിഗ് thank you. അതിൽ ഇത് കാണിക്കാമായിരുന്നു എന്നുള്ളത് ചോദിച്ചപ്പോഴാണ് ശരിക്കും എനിക്ക് കത്തിയത് ആ സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഇവിടെ വന്നിട്ട് ഈ ഭാഗം കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ചെറിയ ഒരു കുഞ്ഞു വീഡിയോ ഈ ഭാഗം കൂടെ കാണിക്കാം എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ വിഷ്വലൊക്കെ കണ്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകട്ടെ. ശരിക്കും ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ വിഷ്വൽ കാണാൻ പോകുന്നത് അത് അവിടെ വർക്കൊക്കെ ശരിക്കും കണ്ടോളൂ. മാക്സിമം ഞാൻ ഡൗൺ താഴ്ത്തുണ്ട്. അത് ഞാൻ നിൽക്കുന്ന കുറേ ബാക്കിലാണ് കേട്ടോ, ആ ഭാഗത്താണ്. അവിടെ നിന്നുകൊണ്ടാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു ലിമിറ്റ് ഉണ്ട് കൊണ്ടുപോകാനായിട്ട് ഡ്രോൺ. മാക്സിമം നമുക്കിത് എന്ത് ചെയ്യാം, മാക്സിമം ഡ്രോൺ എവിടം വരെ പോകുന്നു, ഒരു 3-4 കിലോമീറ്ററൊക്കെ കിട്ടും, നമുക്ക് കാണിക്കാം. ഓക്കെ, ഇനി അങ്ങോട്ട് കാണുന്നതാണ് ശരിക്കും മയ്യഴിപ്പുഴ. അങ്ങനെ തന്നെ ഉച്ചാരണം ശരിക്കും മയ്യഴിപ്പുഴ എന്ന് തന്നെയാണ് പറയാൻ തോന്നുന്നില്ലേ, മയ്യഴിപ്പുഴ അല്ലേ. നമ്മളെ പാത്തിക്കൽ ബോട്ട് ജെട്ടിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്ന മയ്യഴിപ്പുഴൻ്റെ. ഇവിടെയൊക്കെ കംപ്ലീറ്റഡ് ആണ്, ഇവിടെ നിന്നൊരു വർക്ക് കാര്യങ്ങളുമില്ല. ആരൊക്കെ അതിലൂടെ ഇങ്ങനെ കുമ്മനടിച്ച് പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. ബൈക്കുകാരൊക്കെ എവിടെ നിന്നൊക്കെ ചെറിയ പോക്കറ്റ് റോഡിൽ നിന്ന് കയറ്റിയിട്ട് പോകുന്ന നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിഷ്വൽ കാണാൻ പറ്റും. ഓക്കെ, കാറുകാരൊക്കെ അവിടെ സൈഡാക്കിയിട്ടുണ്ട്. എവിടെ നിന്നാണ് അവർ കയറുന്നതെന്ന് അറിയില്ല. സാധാരണ റെസ്റ്റ്യൂട്ടാണ് കയറാൻ പറ്റില്ല. അവിടെ ഒരു കണ്ടില്ലേ അത്യാവശ്യം ലെഫ്റ്റും റൈറ്റും ഒരു ഗ്യാപ്പ് കാര്യങ്ങൾ, മറ്റുള്ളതിനേക്കാൾ കുറച്ചും കൂടെ വീതിയുണ്ട്. നമ്മൾ ആ പുഴൻ്റെ ഭാഗം മഴയിപ്പുഴൻ്റെ ഡീറ്റെയിൽ കാണിക്കുന്നതാണ് ശരിക്കും. അതൊന്ന് എക്സ്പ്ലോർ ചെയ്യുക, ഒന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടൊന്ന് ഫുള്ളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഫ്ലൈ ചെയ്യുന്നത്. അപ്പം ഈ ഒരു സംഗതി അല്ലേ, നീണ്ട 46 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം 1977 തോന്നുന്നു ഇതിനു വേണ്ടി മാഹി ബൈപ്പാസിന് വേണ്ടി ഈ ലാൻഡ് അക്വയർ ചെയ്തത്. അതിനുശേഷം 2018 എങ്ങനെയാണ് വർക്ക് തുടങ്ങുന്നത് എന്നൊക്കെയാണ് സ്റ്റോറി പറയുന്നത്. എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. നീണ്ട കാത്തിരിപ്പ് തന്നെയാണ് ശരിക്കും മാഹി തലശ്ശേരി ബൈപ്പാസിൻ്റെ എ ബ്ലോക്ക്. നമുക്കിപ്പം അറിയാലോ, കേരളത്തിൽ നിന്ന് Kannur തൊട്ടുന്നത് നമ്മൾക്ക് ട്രിവാൻഡ്രം വരെ യാത്ര ചെയ്യുന്ന വലിയ വണ്ടികൾ, കണ്ടെയ്നർ ലോറിയൊക്കെ നമ്മൾ കടന്നു പോകുന്നത് തലശ്ശേരി ആ ഇടുങ്ങിയ റോഡിലൂടെയാണ് അല്ലേ. മാഹി തലശ്ശേരിക്കുള്ള ബ്ലോക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയണ്ട. നീണ്ട കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ മാഹി Bypass യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. കുറച്ച് ദിവസങ്ങളെ കൊണ്ട് ഈ സംഗതി എന്ത് ചെയ്യും, ഔപചാരിക ഉദ്ഘാടനം കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര transport highway minister mister Nitin Gadkari ji വന്ന് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ഇനാഗുറേറ്റ് ചെയ്യും. അതിനുള്ള ആരൊക്കെ കുമ്മനടിച്ച് പോകുന്നത് ഞാൻ പറഞ്ഞില്ലേ. ശരിക്ക് വൈകുന്നേര സമയമല്ല, ശരിക്ക് ആരോ വെയിൽ കൊണ്ടിട്ട് അവിടെ ആരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുമ്മനടിക്കുന്നുണ്ട്. ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് നടക്കുന്നുണ്ട്, നടക്കട്ടെ ഏതായാലും. അപ്പോൾ ഈ കാണുന്നതാണ്. അപ്പം ഇത്രയാണ് ശരിക്കും ഞാൻ ആ ശരിക്കും കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് അതിൽ വിട്ടുപോയ പാർട്ട് ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യുന്നു, ഒരു കുഞ്ഞു വീഡിയോ, ഒരു 10 മിനിറ്റിലെ വീഡിയോ ആക്കി ഇത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവരൊരു പാറ്റേൺ ശരിക്കും ഈ ഒരു മേൽപ്പാലത്തിൻ്റെയൊക്കെ താഴെ ഒരു ഗ്രീൻ പാറ്റേൺ ആണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഒരു കണ്ടില്ല, ഒരു പച്ച കളർ. ഇത് തന്നെയാണ് അവരെ അവിടെയും ശരിക്കും ചെയ്യുന്നത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി. ഞാനതൊന്ന് പറഞ്ഞതേ ഉള്ളൂ, മെൻഷൻ ചെയ്തിട്ട് പോകുന്നുള്ളൂ. അതിൻ്റെ അണ്ടർ താഴെ കണ്ടില്ലേ, അതിൻ്റെ പില്ലേഴ്സിനും അല്ലേ ഒക്കെ ഒരു പച്ച പാറ്റേൺ ആണ്. ഒരു പച്ച പാറ്റേൺ ആണ്, അതിനൊരു ഭംഗി തോന്നി. ആ പച്ച അല്ലേ, ഒരു എന്താ പറയുക, നാച്ചുറൽ ഒരു സംഗതിയായിട്ട് തോന്നി. നല്ല ഭംഗിയുണ്ട് അല്ല? ഈ ഒരു വ്യൂ കാണുമ്പോൾ അതിമനോഹരമാണ് ശരിക്കും, നല്ല ഭംഗിയാണ്, അടിപൊളി. ഏറ്റവും എക്സ്പീരിയൻസ് ഉണ്ട് ശരിക്കും. കേരളത്തിൻ്റെ ടൂറിസത്തിന് ഒരുപാട് സമ്പത്ത് അല്ല, ഒരുപാട് സംഭാവന കൊടുക്കാൻ പോകുന്നതാണ് നമ്മളെ കേരളത്തിലെ നാഷണൽ ഹൈവേ. കേരളത്തിൻ്റെ അങ്ങേ തല തൊട്ടിട്ട് ഇങ്ങേ തല വരെ മുഹമ്മദ് റിയാസൊക്കെ പറഞ്ഞ പോലെ നിഷ്പ്രയാസം ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് എന്ത് ചെയ്യുക, ഒരു തല തൊട്ടിട്ട് ആ തല വരെ എല്ലാ നാഷണൽ ഹൈവേയും ഇനാഗ്രേഷനോട് കൂടിയിട്ട് അടുത്ത വർഷത്തോട് കൂടിയിട്ടൊക്കെ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. നമുക്കിപ്പോൾ ഇപ്പം സ്വാഭാവികമായിട്ട് ഇവിടുന്ന് കോഴിക്കോട് നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ മലപ്പുറം നിൽക്കുന്ന ഒരാൾ Kannur എത്തുന്ന സമയത്തുള്ള സമയത്തിൻ്റെ പരിധി ഏറ്റവും കൂടുതൽ എടുക്കുക തലശ്ശേരി മാഹി ആ ഇടുങ്ങിയ ഭാഗങ്ങളൂടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിലെ എല്ലാ ചരക്കും നിൽക്കുന്ന വലിയ കണ്ടെയ്നറും വലിയ ലോറിക്കാരൊക്കെ പോകുന്നതും ഈ റൂട്ടിലൂടെ വളരെ പ്രയാസപ്പെട്ട് മാഹില ഭാഗത്തൊക്കെ ഉള്ള ബ്ലോക്ക് തലശ്ശേരി എന്നും പറയണ്ട, അതിനൊക്കെ നീണ്ട കാലത്തെ കുരുക്കിന് യാഥാർത്ഥ്യമാവുകയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ നടക്കും. ഞാൻ തിരിച്ച് വന്ന സമയത്ത് നേരത്തെ കാണിച്ചതിൻ്റെ വിഷ്വലും കാണിച്ചു ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽ ആണ് ഈ വീഡിയോയെക്കുറിച്ച് കാണിക്കാനുള്ളത്. അപ്പോൾ രണ്ട് പാർട്ടായിട്ട്, ഒന്നായിട്ട് 18.5 കിലോമീറ്ററും ഒരേ ഫ്ലൈ ചെയ്ത് ഇങ്ങനെ കാണിക്കൽ പ്രയാസമാണ്. കാരണം സർവീസ് റോഡും പല ഭാഗത്ത് കിട്ടാത്തതുകൊണ്ട് അത് കാണിക്കില്ല. വേണം ഇങ്ങനെ കാണിക്കാമായിരുന്നു, തുടക്കം തൊട്ടിട്ട് ആ തലവരെ ഇങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയായിരുന്നു. ഞാനത് നോക്കി, എനിക്ക് 2-3 കഷ്ണങ്ങൾ അത് അതേമാതിരി ഒരു ബുദ്ധിമുട്ട് എനിക്ക് Kannur Bypass കാണിക്കാനും അതും 22 കിലോമീറ്റർ ഉണ്ട്, അതും മുഴുവനായിട്ട് ഇങ്ങനെ കാണിക്കാൻ പറ്റുന്നില്ല. കാരണം വീഡിയോൻ്റെ ലെങ്ത്ത് ശരിക്കും ഒരുപാട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഉണ്ടാവും ഒരൊറ്റ ലെങ്ത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്തപ്പോൾ. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട ഭാഗങ്ങൾക്ക് മാത്രം കാണിച്ചൊരു 10-15 മിനിറ്റിൽ വീഡിയോ എന്ത് ചെയ്യുന്നത് ഒതുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണം. കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു, ഇനിയും പറഞ്ഞാൽ നിങ്ങളടുത്ത് അടി കിട്ടും. അപ്പം ഇനി കാണിക്കുന്നത് ശരിക്കും ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ശരിക്കും ഏറ്റവും ടോപ്പിൽ നിന്ന് മാഹി ബൈപ്പാസിൻ്റെ ഒരു വ്യൂ ശരിക്കും ഒന്ന് കണ്ടോളൂ. അതും കൂടെ കാണിച്ച് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണം. എത്രയും പെർഫെക്റ്റ് ആയിട്ടില്ല, ഞാനത് തന്നെ പറയുന്നില്ല, പക്ഷെ എന്നാലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് പറയുന്നു. തീർച്ചയായിട്ടും വിഷ്വൽ ഉഷാറാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം സ്റ്റാൻഡേർഡ് ആവാനുള്ള വോയിസ് ഓവർ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിലാവും. അപ്പം ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്ന മാഹിക്കാർ, Kannur കാർ, തലശ്ശേരിക്കാർ, കോഴിക്കോട്, മലപ്പുറത്താർ, കേരളത്തിൻ്റെ എല്ലാ ജില്ലക്കാരും ശരിക്ക് പുറം നാടുകളൊക്കെ കാണുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഈ വിഷ്വൽ. ഞാൻ ഈ പോയിന്റ് നിന്നുകൊണ്ടാണ് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്ത് അങ്ങോട്ടൊക്കെ കൊണ്ടുപോയത്. ഓക്കെ, ഈ അണ്ടർപാസിൻ്റെ സൈഡിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ഡ്രോൺ താഴ്ത്തുന്നു, വീഡിയോ അവസാനിപ്പിക്കുന്നു. ഓക്കെ, വീഡിയോ കണ്ട നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഹൃദയത്തിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഓൾ. ഇതിൻ്റെ ഒപ്പം പറയാൻ വിട്ടുപോയൊരു സംഗതിയാണ്, ഇതിന് ഒപ്പം ചാരിപ്പോകുന്ന ഈ സർവീസ് റോഡുകൾക്ക് അതിഗംഭീരമാണ്, അടിപൊളിയാക്കിയിട്ടുണ്ട് എൻ്റെ സർവീസ് റോഡ്.